ഇസ്രയേലുമായുള്ള യുദ്ധം ഏതു നിമിഷവും വീണ്ടും ആരംഭിച്ചേക്കാമെന്ന് ഇറാൻ. നിലവിലെ ശാന്തത താൽക്കാലിക വിരാമമാണെന്ന് ഇറാന്റെ പ്രഥമ വൈസ് പ്രസിഡന്റ് Mohammad Reza Aref മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏത് നിമിഷവും ഉണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനായി തങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തലിൽ പോലുമല്ല, ഞങ്ങൾ ശത്രുതയുടെ വിരാമത്തിലാണ്, അദ്ദേഹം പറഞ്ഞു. ഇറാനെതിരെ മറ്റൊരു ആക്രമണം സംഘടിപ്പിക്കുമെന്ന് ഇസ്രയേൽ പട്ടാള മേധാവി ഇയാൽ സമീർ മൂന്ന് ദിവസം മുമ്പ് ഭീഷണി മുഴക്കിയിരുന്നു. ജൂൺ പതിമൂന്നിന് നടത്തിയ ആക്രമണം ഇറാനെ മുൻകൂട്ടി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രാജ്യം ഏറ്റവും മോശം സാഹചര്യത്തിലുള്ള പദ്ധതികൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ സൈനിക ഉപദേശകൻ യഹ്യ റഹീം സഫായിയും പ്രതികരിച്ചിരുന്നു. ഞങ്ങളിപ്പോൾ വെടിനിർത്തലില്ല, ഞങ്ങളിപ്പോൾ യുദ്ധമുഖത്താണ്. അത് എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാം. അവിടെ ഒരു പ്രോട്ടോക്കോളുമില്ല, നിയന്ത്രണങ്ങളില്ല. ഞങ്ങളും ഇസ്രയേലികളും അമേരിക്കയും തമ്മിൽ ഒരു കരാറുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജൂൺ പതിമൂന്നിനായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഖിരി അടക്കം ആറോളം മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു ഇറാന് നഷ്ടമായത്. ആണവ ശാസ്ത്രജ്ഞർ അടക്കം ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാനും ശക്തമായ തിരിച്ചടി നൽകി. തുറമുഖ നഗരമായ ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ ശാസ്ത്രഹൃദയവും സാങ്കേതിക ഗവേഷണങ്ങളുടെ ആസ്ഥാനവും എന്നറിയപ്പെടുന്ന വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെയും ഇറാൻ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെ അമേരിക്കയും ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ പങ്കാളികളായി. ഇതോടെ സംഘർഷത്തിന് പുതിയ മാനവും കൈവന്നു. ഇസ്രയേലിന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. അറുന്നൂറ്റി ആറ് സാധാരണക്കാരാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും ഇറാൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റെന്നും ഇസ്രയേൽ അധികൃതർ അറിയിച്ചു. ഇറാനെതിരായ അപ്രതീക്ഷിത ആക്രമണങ്ങളിൽ അമേരിക്കയെ വിമർശിച്ച് ലോകരാജ്യങ്ങളന്ന് രംഗത്ത് വന്നിരുന്നു. ഖത്തറിലെ യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണം നടന്നതോടെ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയായിരുന്നു. ഖത്തറും വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. അതേസമയം കുറച്ചു ദിവസം മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരിഹസിച്ച് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ രംഗത്തെത്തിയിരുന്നു. ഇറാനിലെ ജലദൗർലഭ്യം പരിഹരിക്കാമെന്ന നെതന്യാഹുവിന്റെ വാഗ്ദാനത്തിനാണ് പരിഹാസ മറുപടിയുമായി മസൂദ് രംഗത്ത് വന്നത്. പലസ്തീനികൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്ന ഇസ്രയേലിനെ വിശ്വസിക്കാനാവില്ലെന്നാണ് മസൂദ് എക്സിൽ കുറിച്ചത്. ഇപ്പോഴത്തെ സർക്കാരിൽ നിന്ന് ഇറാൻ സ്വതന്ത്രമാകുമ്പോൾ രാജ്യത്തെ രൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കാൻ ഇസ്രയേൽ സഹായിക്കാമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. വീഡിയോ സന്ദേശത്തിലൂടെ ഇറാനികളെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ഈ വാഗ്ദാനം. എന്നാൽ ഗാസയിലെ ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്ന ഒരു ഭരണകൂടം ഇറാനിലേക്ക് വെള്ളം കൊണ്ടുവരുമെന്ന് പറയുന്നു. അതൊരു ദിവാസ്വപ്നമാണ്, അതിൽ കൂടുതൽ ഒന്നുമില്ല എന്നായിരുന്നു മസൂദ് മറുപടി നൽകിയത്. ഇറാനിലെ ജലപ്രതിസന്ധിയെക്കുറിച്ച് അടുത്തിടെ മസൂദ് പെസഷ്കിയാൻ പരാമർശം നടത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് നെതന്യാഹുവിന്റെ വാഗ്ദാനം. അതേസമയം ഇരു നേതാക്കളുടെയും ഈ പരാമർശങ്ങൾ രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് വഴിവെക്കുമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. News desk Keralakaumudi.